Pooradam, പൂർവാഷാഢം എന്നും അറിയപ്പെടുന്നു. ഈ നക്ഷത്രത്തില് ജനിക്കുന്നവര് സൗന്ദര്യം, ആകർഷകത്വം, ബുദ്ധിശക്തി, വിശാലഹൃദയം തുടങ്ങിയവയുള്ളവരായിരിക്കും. ശുഭാപ്തിവിശ്വാസം, അഭിമാനബോധം എന്നിവയും ഇവരുടെ സവിശേഷതകളാണ്. വശീകരണശക്തി, ആകർഷകമായി സംസാരിക്കുവാനുള്ള കഴിവ്, സുഹൃത്തുക്കളോട് തികഞ്ഞ ആത്മാർത്ഥത എന്നിവയും ഇവരുടെ ഗുണങ്ങളാണ്. സ്നേഹം, വാത്സല്യം തുടങ്ങിയ സദ്ഗുണങ്ങള്, മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള മനസ്ഥിതി, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങള് കണക്കിലെടുക്കുന്ന സ്വഭാവം തുടങ്ങിയവയും ഇവരെ വലിയ സുഹൃവലയത്തിനുടമകളാക്കുന്നു. കലാപരമായ കാര്യങ്ങളിലും മതാനുഷ്ഠാനങ്ങളിലും ഇവര് ഒരുപോലെ തൽപരരായിരിക്കും. മെലിഞ്ഞു പൊക്കമുള്ളവരായിരിക്കും. ആകർഷണീയ ശരീരപ്രകൃതിയായിരിക്കും. ബുദ്ധിയുള്ളവരായിരിക്കും. ഏതു കാര്യത്തിലും എടുത്തുചാട്ടക്കാരായിരിക്കും. തർക്കത്തിൽ പരാജയപ്പെടുത്താൻ കഴിയുകയില്ല. മറ്റുള്ളവരെ പറഞ്ഞു ധരിപ്പിക്കാൻ ശ്രേഷ്ഠരായിരിക്കും. പറയുന്നത് തെറ്റായാലും ശരിയായാലും അവരുടെ അഭിപ്രായത്തെ കീഴ്പ്പെടുത്താനാർക്കും കഴിയുകയില്ല. മറ്റുള്ളവരെ ഉപദേശിക്കാൻ കേമരാണെങ്കിലും തിരിച്ച് പറയുന്നത് ഇവർക്ക് ഇഷ്ടപ്പെടുകയില്ല. നല്ല ബന്ധുക്കളോട് കൂടിയവരും ബുദ്ധിസാമർഥ്യമുള്ളവരും ഗർവിഷ്ഠരും ഹിതാനുകാരിയായ ഭാര്യയോട് കൂടിയവരും സുഖിമാന്മാരായും ഭവിക്കും. ഇവര് വിശാലമനസ്കരും അന്തസ്സും അഭിമാനവും നിലനിർത്തിക്കൊണ്ട് പെരുമാറുന്നവരുമായിരിക്കും. മറ്റുള്ളവരുടെ തെറ്റുകളെ പൊറുക്കാൻ ഇവര് സന്നദ്ധരാണ്. എന്തിനേയും ചെറുതത്ത് നിൽക്കുന്നതിലും എതിർത്ത് തോൽപ്പിക്കുന്നതിലും ഇവർക്ക് അസാമാന്യ കഴിവ് ഉണ്ടാകും. ബഹുമാനവും കഴിവുമുള്ള കുട്ടികളെ ഇവർക്ക് ലഭിക്കും. ഇവരുടെ കുട്ടികളെ കുടുംബത്തിന് പേരും പെരുമയും ഉണ്ടാക്കിക്കൊടുക്കുന്നവരായിരിക്കും. ആരോഗ്യത്തെക്കുറിച്ച് കൂടുതലൊന്നും കെയർ ചെയ്യാത്തവരാണിവർ. വാദപ്രതിവാദത്തിലെ അപാരകഴിവ് പൂരാടക്കാർക്ക് അപാരമാണ്. തന്റെ അറിവിനെയും അനുഭവത്തെയും കുറിച്ചുള്ള അറിവ് ഇവർക്ക് സ്വയം മതിപ്പുള്ളതാകയാൽ മറ്റുള്ളവരുടെ ഉപദേശം കണക്കിലെടുക്കുകയില്ല. ഇവരുടെ തീരുമാനങ്ങൾ പലതും മോശമാകാനാണ് സാധ്യത. എടുക്കുന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നവരാണിവർ. അതിവരെ കൊണ്ട് മാറ്റിയെടുക്കുക അസാധ്യമാണ്. ആർക്ക് എന്തു ചെയ്താലും തിരിച്ചുകിട്ടുന്നത് മറ്റുള്ളവരിൽ നിന്നും വിമർശനമായിരിക്കും. ആരുമായും സ്ഥിരമായൊരു ബന്ധവും വച്ചു പുലർത്താറില്ല. ചെയ്യുന്ന ജോലി വളരെ കൃത്യമായും ആത്മാർത്ഥമായും ചെയ്യും. ഇതു കാരണം ജീവിതത്തിൽ വളരെ ഉയരത്തിലെത്തിച്ചേരും. ദൈവവിശ്വാസികളും മഹത്വമുള്ളവരും വിനയരും തലക്കനം കുറഞ്ഞവരുമായിരിക്കും. മറ്റുള്ളവരുടെ ഉയർച്ചയ്ക്ക് കോട്ടം വരുന്ന ഒന്നും തന്നെ ഇവർ ചെയ്യാറില്ല. സൗഭാഗ്യങ്ങൾ നിലനിൽക്കുന്നതിന് നാവ് നിയന്ത്രിക്കേണ്ടതാണ്. ഇണയുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്തിനേയും ചെറുത്തുനിൽക്കുകയും എതിർത്തു തോൽപ്പിക്കുകയും ചെയ്യാനുള്ള കഴിവ് ശ്രദ്ധേയമാണ്. ചെയ്യാത്ത കുറ്റങ്ങൾക്ക് അപവാദങ്ങൾ കേൾക്കുന്നവരാണ്. പിശുക്കനെന്ന പേരുദോഷവും സമ്പാദിക്കും. സ്ഥിരമായ സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കില്ല. ജീവിതത്തിൽ 35 വയസ്സിനകം വരെയുള്ള സമയം, അതിനുശേഷമായിരിക്കും കുറേശ്ശെ ഉയർച്ചകൾ ഉണ്ടാകുക. അതിനുശേഷം 50 മുതൽ 55 വരെ നല്ല സമയമായിരിക്കും. രക്ഷകർത്താക്കളിൽ നിന്നും സഹായം കുറവായിരിക്കും. എന്നാൽ സഹോദരനിൽ നിന്നും ഗുണാനുഭവങ്ങൾ ലഭിക്കും.
കൂടെ കൂടെ ജലദോഷം, ശ്വാസകോശ രോഗം, പിത്താശയ രോഗങ്ങൾ, ഇടുപ്പിന് തളർച്ച, സന്ധി തളർച്ച, ജനനേന്ദ്രിയ രോഗങ്ങൾ, യോനി രോഗങ്ങൾ, ഉളുക്ക്, സന്ധിരോഗങ്ങൾ തുടങ്ങിയവ ഇവരെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഇവർ അഭിമാനികളാണ്. അഭിമാനക്ഷതമുണ്ടാക്കുന്ന ഒന്നും ഇവർ പൊറുക്കാറില്ല. ഇവർ ഉദാരഹൃദയരാണ്. മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്നു. ഇവർക്ക് സ്നേഹിതർ കൂടിയിരിക്കും. സ്ത്രീകളോട് അടുപ്പം കൂടിയവരാണിവർ. വിശ്വസ്തരുമാണിവർ. മറ്റുള്ളവരുടെ ദുഃഖത്തിലേർപ്പെടുന്നത് ഒരു കർത്തവ്യമായി കാണുന്നു. പണത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവർ ധൂർത്താളികളാണ്. സ്ത്രീകൾ മുഖാന്തിരമായിരിക്കും ധനവും സുഖവും ലഭിക്കുന്നത്. ഉള്ളിലൊന്നും വയ്ക്കാതെ എല്ലാ കാര്യത്തിലും വിശാലഹൃദയരായിരിക്കും. ഈ നക്ഷത്രത്തിലെ ജനിച്ച സ്ത്രീകള സൗന്ദര്യം, ആഡംബരഭ്രമം, ഊർജസ്വലത എന്നിവ ഉള്ളവരായിരിക്കും. പലപ്പോഴും വിചാരിക്കാത്ത വിധമുള്ള വിവാഹബന്ധങ്ങളിലേർപ്പെടുന്നതും വൈവാഹിക ജീവിതത്തിലെ അലോരസങ്ങളെ നേരിടുന്നതും അപൂർവമല്ല. ബുദ്ധിമതികളും ഗൃഹഭരണത്തിൽ നല്ല കഴിവുള്ളവരും കലാകാര്യങ്ങളിലും ധർമ്മകാര്യങ്ങളിലും നല്ല താൽപര്യമുണ്ടായിരിക്കും. ഇവർ വീടിനും കുടുംബത്തിനും ഐശ്വര്യം നൽകും. ഇവരുടെ ദാമ്പത്യജീവിതം തൃപ്തികരമായിരിക്കും. ചിലപ്പോൾ തമ്മിൽ വാഗ്വാദങ്ങളും ഉണ്ടാകും. ബുദ്ധിമതികളായിരിക്കും ഏറെയും. എന്നാൽ എല്ലാത്തിനും ആർത്തി കൂടിയിരിക്കും. എല്ലാത്തിലും ഭ്രമമുള്ളവരുമായിരിക്കും. ഒന്നിനും വഴങ്ങാത്തവരാണിവർ. ഏതിനും ഇവർക്ക് ഉയരത്തിലെത്താൻ കൂടുതൽ കാത്തിരിക്കേണ്ടിവരും. ഏതിനും ഇവരുടെ മനസ്സിലുള്ളത് വെട്ടിത്തുറന്നു പറയുന്നവരാണിവർ. അത് മറ്റുള്ളവർക്കിഷ്ടപ്പെട്ടാലും ഇല്ലേലും. ചന്ദ്രന്, രാഹു, ശനി എന്നീ ദശകളിലെ ഇവരെ വിധിപ്രകാരമുള്ള ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. പൂരാടം, ഭരണി, പൂരം എന്നീ നക്ഷത്രങ്ങളിലെ ക്ഷേത്രദർശനം, മറ്റ് പൂജാതി കാര്യങ്ങൾ എന്നിവയ്ക്ക് ഉത്തമം. ശുക്രപ്രീതികരങ്ങളായ കർമ്മങ്ങൾ ഇവരെ പതിവായി അനുഷ്ഠിക്കുന്നത് നന്നായിരിക്കും. മഹാലക്ഷ്മീ ഭജനം, അന്നപൂർണേശ്വരീ ഭജനം എന്നിവ ഉത്തമമാണ്. പൂരാടം നക്ഷത്രവും വെള്ളിയാഴ്ചയും ചേർന്നുവരുന്ന ദിവസം സവിശേഷ പ്രാധാന്യത്തോടെ മുൻപറഞ്ഞ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. ജന്മനക്ഷത്രം തോറും ലക്ഷ്മീ പൂജ നടത്തുന്നതും ഉത്തമമാണ്. രാശ്യാധിപനായ വ്യാഴത്തിനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളും ഇവര് അനുഷ്ഠിക്കേണ്ടതാണ്. വിഷ്ണു ക്ഷേത്രദർശനം, വിഷ്ണു സഹസ്രനാമജപം എന്നിവ ഉത്തമം. വ്യാഴാഴ്ചയും പൂരാടം നക്ഷത്രവും ചേർന്നുവരുന്ന ദിവസം വിഷ്ണു പൂജയും നടത്താം. പൂരാടം നക്ഷത്രത്തിന്റെ ഗണം മാനുഷഗണം, മൃഗം കുരങ്ങ്. പൂരാടം നക്ഷത്രത്തിന്റെ പക്ഷി കോഴി, വൃക്ഷം വഞ്ചി. പൂരാടം നക്ഷത്രത്തിന്റെ രത്നം വജ്രം. ഭാഗ്യനിറം മഞ്ഞ. ഭാഗ്യസംഖ്യ 6. ചന്ദ്രൻ, രാഹു, ശനി എന്നീ ദശാകാലങ്ങളിൽ പൂരാടം നക്ഷത്ര ജാതകർ ദോഷപരിഹാര ക്രിയകൾ അനുഷ്ഠിക്കണം. ഇവർ പൂരാടം, പൂരം, ഭരണി എന്നീ നക്ഷത്രങ്ങളിൽ ക്ഷേത്ര ദർശനവും യഥാശക്തി വഴിപാടുകളും നടത്തണം. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വ്രതമെടുത്ത് ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. വെള്ള, മഞ്ഞ എന്നിവ പൂരാടം നക്ഷത്രക്കാർക്ക് അനുകൂല നിറങ്ങളാണ്. അബസ്സാണ് പൂരാടം നക്ഷത്രത്തിന്റെ ദേവത. നിത്യവും അബസ്സിനെ ഭജിക്കുന്നത് ഐശ്വര്യപ്രദമാണ്. മന്ത്രം ഓം അദ്രഭ്യോ നമ. പൂരാടം ജാതകർക്ക് തിരുവോണം, ചതയം, ഉത്രട്ടാതി, പൂയം, പുണർത്തം, ആയില്യം എന്നീ നാളുകൾ പ്രതികൂലങ്ങളാണ്. പൂരാടം നക്ഷത്ര ജാതകർ മേൽ പറഞ്ഞ 6 നാളുകളിൽ പുതിയ സംരംഭങ്ങളൊന്നും ആരംഭിക്കാതിരിക്കുന്നതായിരിക്കും ഉത്തമം.
പൂരാടം നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് 20 വയസ്സുവരെയുള്ള ശുക്രദശ കാലം പൊതുവെ ഗുണപ്രദമാണ്. ജാതകന്റെ ജനനത്തോട് കുടുംബത്തിന് വളരെയധികം നേട്ടങ്ങളുണ്ടാകും, ധനലാഭവും ഉണ്ടാകും. പുതിയ ഭവന നിർമ്മാണം ഈ കാലഘട്ടത്തിൽ ആരംഭിക്കും. ജാതകർക്ക് വിദ്യാഭ്യാസപരമായി ഈ കാലഘട്ടം വളരെ ഗുണകരമാണ്. ശ്രമിക്കുകയാണെങ്കിൽ ശുക്രദശ കാലയളവിൽ സർക്കാർ ജോലി ലഭിക്കും. വിവാഹത്തിന് ശ്രമിക്കുന്നവർക്ക് 20 വയസ്സിന് മുൻപായി അത് നടക്കാം. പരമോച്ചത്തിൽ നിൽക്കുന്ന ശുക്രദശയിൽ വളരെ ഗുണപ്രദമായ ഫലങ്ങൾ ലഭിക്കും. എന്നാൽ ജനനസമയത്ത് ശുക്രൻ നീചത്തിലാണ് നിൽക്കുന്നതെങ്കിൽ മുകളിൽ പറഞ്ഞ ഫലങ്ങൾ സിദ്ധിക്കുകയില്ലെന്നു മാത്രമല്ല ധാരാളം പ്രതിസന്ധികളും ധനഹാനിയും ഈ കാലയളവിൽ ഉണ്ടാകും. 21 വയസ്സു മുതൽ 26 വയസ്സുവരെ ആദിത്യ ദശയാണ്.
പൂരാടം നക്ഷത്ര ജാതകർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ് ഈ കാലയളവ്. ജാതകന് പലവിധ ഗുണങ്ങളും അതോടൊപ്പം പ്രതിസന്ധികളും ഉണ്ടാകും. എന്നാൽ ഇഷ്ടഭാവത്തിൽ ബലവാനായി നിൽക്കുന്ന ആദിത്യൻ ഗുണഫലങ്ങളെ നൽകും.
27 വയസ്സു മുതൽ 36 വയസ്സുവരെ ചന്ദ്രദശാസന്ധിയാണ്. ജാതകന് ചന്ദ്രദശ വളരെ ഗുണപ്രദമാണ്. പൂർണ്ണചന്ദ്രന്റെ ദശാസന്ധി ജാതകന് വളരെയധികം ഗുണഫലങ്ങൾ നൽകും. ഇഷ്ടഭാവത്തിലും അനുകൂല രാശികളിലും നിൽക്കുന്ന ചന്ദ്രന്റെ ദശാസന്ധി അനുകൂല ഫലങ്ങളെ നൽകും. എന്നാൽ നീച്ച് രാശിയിൽ നിൽക്കുന്ന ചന്ദ്രന്റെ അപഹാര കാലം ഗുണഫലങ്ങളെ തരുകയില്ലെന്നു മാത്രമല്ല പല തരത്തിലുള്ള രോഗാവസ്ഥകളും പ്രതിസന്ധികളും ധനഹാനിയും നൽകും. 37 വയസ്സു മുതൽ 43 വയസ്സുവരെ കുജദശാസന്ധിയാണ്. ജാതകന്റെ ഈ ദശാസന്ധി കാലയളവ് പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ്. സ്വന്തം കഴിവ് ഉപയോഗിച്ച് ജാതകൻ പണം സമ്പാദിക്കും. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ കാലയളവിൽ പൊതുജനസമ്മതി, രാഷ്ട്രീയത്തിൽ സ്ഥാനമാനങ്ങൾ തുടങ്ങിയവ ലഭിക്കും. ഉച്ചത്തിൽ നിൽക്കുന്ന കുജന്റെ ദശാസന്ധിയിൽ പലവിധ ഭാഗ്യങ്ങൾ ലഭിക്കും. എന്നാൽ നീചത്തിൽ നിൽക്കുന്ന കുജന്റെ ദശയിൽ രോഗാരിഷ്ടകൾ, കേസുവഴക്കുകൾ തുടങ്ങിയവ അനുഭവപ്പെടും. 44 വയസ്സു മുതൽ 61 വയസ്സുവരെ രാഹു ദശാസന്ധി. പൂരാടം നക്ഷത്ര ജാതകർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ് രാഹു ദശാസന്ധി. ഈ കാലയളവിൽ ജാതകന് പല തരത്തിലുള്ള രോഗാവസ്ഥകൾ, കേസുവഴക്കുകൾ, ധനഹാനി, അപവാദം തുടങ്ങിയവ അനുഭവപ്പെടും. പൊതുവെ ദോഷഫലങ്ങളെ തരുന്നവനാണ് രാഹു. എങ്കിലും ഇഷ്ടഭാവത്തിലും അനുകൂല രാശികളിലും ബലമായിട്ടു നിൽക്കുന്ന രാഹു അനേകം ഗുണഫലങ്ങളെ ജാതകന് നൽകും. 62 വയസ്സു മുതൽ 77 വയസ്സുവരെ വ്യാഴദശാസന്ധി. ജാതകന് പൊതുവെ അനുകൂലമായ ഒരു കാലഘട്ടമാണിത്. പൊതുജന സമ്മതി, നേതൃത്വ സ്ഥാനം, പ്രശസ്തി, സാമ്പത്തിക നേട്ടം, രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് അധികാരമുള്ള സ്ഥാനം, ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക തുടങ്ങിയവ ഈ കാലഘട്ടത്തിൽ അനുഭവപ്പെടും. പലവിധത്തിലുള്ള നേട്ടങ്ങൾ ഈ കാലഘട്ടത്തിൽ അനുഭവപ്പെടും. ബലവാനായി നിൽക്കുന്ന വ്യാഴദശാസന്ധി കാലത്ത് ഗുണഫലങ്ങൾ കൂടും. എന്നാൽ നീചത്തിൽ നിൽക്കുന്ന വ്യാഴദശാസന്ധി കാലഘട്ടത്തിൽ മേൽ പറഞ്ഞ ഫലങ്ങളൊന്നും തന്നെ സിദ്ധിക്കുകയില്ലെന്നു മാത്രമല്ല ദുരിതങ്ങളും ധനഹാനിയും അനുഭവപ്പെടും.
78 വയസ്സു മുതൽ 96 വയസ്സുവരെ ശനിദശാസന്ധി ജാതകന് ഈ കാലയളവ് ഗുണദോഷ സമ്മിശ്രമാണ്. ശനിദശാസന്ധിയുടെ പകുതി കഴിഞ്ഞുള്ള കാലം പ്രതിസന്ധികൾ നിറഞ്ഞതാണ്. ഓം നമഃശിവായ മന്ത്രം നിത്യം ജപിക്കുക. 97 വയസ്സു മുതൽ 113 വയസ്സുവരെയുള്ള കാലം ബുധദശാസന്ധി ജാതകൻ സദാ ഈശ്വര സ്മരണയോട് ജീവിക്കുക.